അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. അകിര കുറസോവ ചിത്രങ്ങളിലൂടെ ലോകപ്രശസ്തിയാർജിച്ച ജാപ്പനീസ് നടൻ തത്സുയ നക്കഡായിയാണ് അന്തരിച്ചത്. 92 വയസ്സായിരുന്നു. റാൻ, ഹരകിരി തുടങ്ങിയവയാണ് നടന്റെ പ്രശസ്ത ചിത്രങ്ങൾ. ഷേക്സ്പിയർ നാടകമായ കിങ് ലയറിനെ ആസ്പദമാക്കി 1985-ൽ പുറത്തിറങ്ങിയ കുറസോവ ചിത്രമാണ് റാൻ. അതിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിരവധി പുരസ്കാരങ്ങൾ പ്രിയ താരത്തെ തേടി എത്തിയിട്ടുണ്ട്. യുവ അഭിനേതാക്കളെ പരിശീലിപ്പിക്കുന്നതിനായി മുമൈ ജുക്കു എന്ന ആക്ടിംഗ് സ്കൂളും നടൻ സ്ഥാപിച്ചു. 92-ാം വയസ്സിലാണ് തത്സുയ നക്കഡായി അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.